നമ്മൾ ദിവസം എന്തായാലും ഒരു രണ്ട് രണ്ടര ലിറ്റർ വെള്ളം കുടിക്കണം. അപ്പോൾ ആ കുടിക്കുന്ന വെള്ളം കുറച്ച് ഗുണമുള്ളതാണെങ്കിൽ ഒന്നുകൂടെ നല്ലത്. അതിനുള്ള ഒരു നല്ല ടിപ്പാണ് ചെറുനാരങ്ങ. ഒരു ലിറ്ററിന് മൂന്നോ നാലോ ചെറുനാരങ്ങ അതൊന്ന് പിഴിഞ്ഞ് അതിനുള്ളിലുള്ള പൾപ്പും ചേർത്ത് ആ തോലോടെ തന്നെ ആ വെള്ളത്തിലിട്ട് വെക്കാം. കുറച്ച് ഉപ്പും, മധുരം വേണ്ട, കുറച്ച് ഉപ്പും ചേർത്ത് ഈ വെള്ളം വെള്ളത്തിന് പകരമായിട്ട് നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ മാറ്റിയെടുക്കാം. പ്രത്യേകിച്ച് നിങ്ങൾക്ക് മോണയിൽ ഇൻഫെക്ഷൻസ് വരുന്നുണ്ട്, അല്ലെങ്കിൽ ബ്ലീഡിങ് വരുന്നുണ്ട്, ഡൈജഷന് കുഴപ്പമുണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ, അല്ലെങ്കിൽ എച്ച് ബി കുറവാണെങ്കിൽ, നിങ്ങളുടെ അയൺ ലെവൽസ് കുറവാണെങ്കിൽ, രക്തക്കുറവുണ്ടെന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ കുറവാണെങ്കിൽ, അതല്ലെങ്കിൽ ശോധന കുറവുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ വിശപ്പില്ലായ്മ ഉണ്ടെങ്കിൽ, പ്രോട്ടീൻസ് കഴിക്കുന്ന സമയത്ത് വയറ് വീർക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെയുള്ള അവസ്ഥയുണ്ടെങ്കിൽ, അലർജികൾ കൂടുതലാണെങ്കിൽ, അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി കുറവാണ്, പെട്ടെന്ന് പെട്ടെന്ന് പനി വരും, അങ്ങനെയുള്ള ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, ഡ്രൈ സ്കിൻ ആണെങ്കിൽ, അല്ലെങ്കിൽ പിഗ്മെന്റേഷൻസ് ഉണ്ടെങ്കിൽ, അങ്ങനെ തൊട്ട് ഒട്ടേറെ കാര്യങ്ങൾക്ക് ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു വിഷയമാണ്. അതല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ദാഹം, എത്ര വെള്ളം കുടിച്ചിട്ടും ദാഹം എടുത്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും ഇതൊരു നല്ല പ്രതിവിധിയാണ്. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കുക.